കേരള സർവകലാശാല യൂണിയൻ കലോത്സവ പേര് വിവാദത്തിൽ ഹർജി തീർപ്പാക്കി ഹൈക്കോടതി. ഇൻതിഫാദ എന്ന പേര് ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് ഹൈക്കോടതി തീർപ്പാക്കിയത്. ഹർജിയിലെ ആവശ്യം നിലനിൽക്കുന്നതല്ല എന്ന് കോടതി വ്യക്തമാക്കി. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം ദേവരാജ്, നേരത്തെ തന്നെ VC ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി ഹർജി തീർപ്പാക്കിയിരിക്കുന്നത് എങ്ങനെയാണ്?
VC ഇന്നലെ ഇറക്കിയ ഉത്തരവ് ഈ സർവകലാശാലയുടെ പേര് സർവകലാശാല യൂണിയൻ കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകിയ സർവകലാശാല യൂണിയന്റെ നടപടി ഇന്നലെ തന്നെ VC റദ്ദാക്കിയിരുന്നു. ഈ സാഹചര്യം സർവകലാശാലയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തു. സത്യവാങ്മൂലത്തിലൂടെയാണ് ഇക്കാര്യം ഹൈക്കോടതി അറിയിച്ചത്. ഇക്കാര്യം ഹൈക്കോടതി പരിശോധിച്ചിരുന്നു. തുടർന്ന് ഹൈക്കോടതി ഇന്ന് ഈ ഹർജി പരിഗണിക്കുമ്പോൾ നിരീക്ഷിച്ചത് ഈ ഹർജി നിലനിൽക്കുന്നതല്ലല്ലോ എന്ന കാര്യമാണ്. കാരണം ആവശ്യം ഈ ഇവരുടെ ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇൻതിഫാദ എന്ന പേര് റദ്ദാക്കണം എന്നതായിരുന്നു, ഹൈക്കോടതി റദ്ദാക്കണം എന്നായിരുന്നു. പക്ഷേ അത് സർവകലാശാല വൈസ് ചാൻസലർ തന്നെ റദ്ദാക്കിയ സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതിൽ നടപടി സ്വീകരിച്ച സാഹചര്യത്തിൽ ഹർജി നിലനിൽക്കുന്നതല്ല എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. തുടർന്നാണ് നിലമേൽ NSS കോളേജിലെ വിദ്യാർത്ഥിയും ABVP നേതാവുമായ ആശിഷ് SS നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയത്.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.